DYFI നടത്തുന്ന മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം കുമരംപുത്തൂർ മേഖലാ കമ്മിറ്റി കാൽനട പ്രചാരണ ജാഥ സംഘടിപ്പിച്ചു. DYFI മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് ആർ ഹബീബുള്ള ജാഥ ഉദ്ഘാടനം ചെയ്തു. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ DYFI സംസ്ഥാന കമ്മിറ്റി മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥമാണ് DYFI കുമരംപുത്തൂർ മേഖലാ കമ്മിറ്റി കാൽനട പ്രചാരണ ജാഥ സംഘടിപ്പിച്ചത്. കുമരംപുത്തൂർ കല്യാണക്കാപ്പിൽ നിന്നും ആരംഭിച്ച ജാഥ DYFI മുൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി എസ് ആർ ഹബീബുള്ള ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലൊരു ചൊല്ലുണ്ട്, പുല്ലൂ പുല്ലൂട്ടിലെ പട്ടിയുടെ സമീപനം എന്നാണ്. എന്താണ്? തിന്നൂല്ല, തീറ്റിക്കൂല എന്നാണ്. വൈക്കോലിങ്ങനെ ഇട്ടിട്ടുണ്ടാവും. അത് പശുവിന് കൊടുക്കാൻ പറഞ്ഞാൽ പട്ടി എണീറ്റ് കടിക്കാൻ വരും. അതേസമയം പട്ടി ഒട്ട് വൈക്കോൽ തിന്നൂല. ഏതാണ്ട് അതേ സ്വഭാവത്തിലാണ്. കേന്ദ്ര ഗവൺമെന്റ് ഒരു നയാ പൈസയുടെ വിഹിതം കേരളത്തിലെ റെയിൽവേയുടെ വികസനത്തിന് വേണ്ടി അനുവദിക്കുന്നില്ല. മറിച്ച് കേരളം ബദലുയർത്തിക്കൊണ്ടുവന്നാൽ അത് നിഷേധിച്ചുകൊണ്ട് കേരളത്തിലെ ആളുകളുടെ യാത്രാ സൗകര്യത്തെ ഇല്ലായ്മ ചെയ്യുന്നു. നാം മനസ്സിലാക്കണം, റെയിൽവേ സ്വകാര്യവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ ഒരു റെയിൽവേ മന്ത്രിയുണ്ട്. ഇപ്പോ ഇന്ത്യയിൽ നിലവിലൊരു വ്യോമ ഗതാഗത വ്യോമയാന മന്ത്രിയുണ്ട്. പക്ഷേ ഇന്ത്യക്ക് വിമാനമില്ല. ഇന്ത്യൻ എയർലൈൻസ്, ഇന്ത്യയുടെ വിമാനം, അത് പാട്ടത്തിന് കൊടുത്തു കഴിഞ്ഞു, സ്വകാര്യ മേഖലയ്ക്ക് കൈമാറിക്കഴിഞ്ഞു. ഇന്ത്യയുടെ വിമാനത്താവളങ്ങൾ തൂക്കിവിറ്റ് കഴിഞ്ഞു. വളരെ വൈകാതെ വ്യോമയാന മന്ത്രിയെ പോലെ റെയിൽവേ ഇല്ലാത്ത ഒരു വകുപ്പ് മന്ത്രിയായി ഇന്ത്യൻ റെയിൽവേയുടെ തലവൻ മന്ത്രി മാറാൻ വേണ്ടി പോകുന്നു.
DYFI മേഖലാ പ്രസിഡന്റ് അൻഷാദ് തോട്ടശ്ശേരി ജാഥ ക്യാപ്റ്റനായിരുന്നു. വൈസ് ക്യാപ്റ്റൻ വി നിത്യ, ജാഥ മാനേജർ സുധീഷ് വട്ടമ്പലം, ജിജിത് കല്യാണക്കാപ്പ് തുടങ്ങി DYFI നേതാക്കൾ നേതൃത്വം നൽകി. കല്യാണക്കാപ്പ് മുതൽ വിവിധ കേന്ദ്രങ്ങളിലൂടെ കാൽനടയായി പോയ ജാഥ വെള്ളപ്പാടത്ത് സമാപിച്ചു. സമാപന സമ്മേളനം DYFI മുൻ ജില്ലാ കമ്മിറ്റി അംഗം കെ എ സുദർശനകുമാർ ഉദ്ഘാടനം ചെയ്തു. C C N Mannarkkad.